എറണാകുളം ജില്ലയിൽ kalamasseryക്ക് സമീപം കോമ്പാറ എന്ന സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ആറേകാൽ സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി തൊള്ളായിരത്തോളം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം പ്ലസ് യൂട്ടിലിറ്റിയാണ് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏതാണ്ട് ഒരു മുന്നൂറ് മീറ്റർ മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം ദൂരമാണ് വരുന്നത്. ആലുവയിലേക്ക് ആറ് കിലോമീറ്റർ ദൂരവും kalamasseryയിലേക്ക് ആറ് കിലോമീറ്റർ ദൂരവുമാണ് വരുന്നത്. നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊന്ന് കാണാം. മനോഹരമായൊരു കണ്ടംപററി മോഡലിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാൾ നൽകിയിരിക്കുന്നു. സ്ലൈഡിങ്ങും ഫോൾഡിങ്ങും ചെയ്യാവുന്ന മെയിൻ ഗേറ്റും ഈ വീടിന് നൽകിയിട്ടുണ്ട്. വലിയ മൂന്ന് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഈ വീടിന് നൽകിയിരിക്കുന്നു. തീർത്തും വാസ്തുശാസ്ത്രപരമായി തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ ദർശനം പടിഞ്ഞാറ് ദിക്കിലേക്കാണ് നൽകിയിരിക്കുന്നത്. ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്.